അപ്പൊ നിങ്ങള് ആ തിരുനെല്ലി കണ്ടപ്പോ അപ്പൊ നിങ്ങളുടെ നിങ്ങളാണോ ഈ വീഡിയോ ഇത് ഇവർക്ക് കൊടുത്തത് ആർക്ക് നിങ്ങള് നിങ്ങൾ ആ അതിനകത്ത് ഒരു പന്ത്രണ്ട് മിനിറ്റ് ഉള്ള ഒരു സ്റ്റാറ്റസ് വീഡിയോ ആണ് സാർ അതിനകത്ത് അപ്പൊ ആ വീഡിയോ അങ്ങനെ കണ്ടപ്പോഴും എന്നോട് ഇങ്ങനെ ചോദിച്ചത് ഞങ്ങൾ പദർത്തി കൊടുക്കേണ്ടി വരും അപ്പൊ പത്രത്തിൽ അവർ അതിന്റെ ഒരു ക്ലിപ്പിംഗ്സ് ആണ് ആരെ നിങ്ങൾ വെച്ചത് അതൊരു മനോരമ ഒരു ഏജന്റാണ് വേറെന്താ സുഹൈൽ എന്ന് പറഞ്ഞു ാണ് പത്ര ഏജന്റാണ് പക്ഷെ നിങ്ങളുടെ ആ വീഡിയോ ഞാൻ പറയുന്നത് ആ ചാനലിൽ വിളിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ നിങ്ങൾ വന്ന് രാത്രി ചെയ്യുന്നു നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ പറഞ്ഞല്ലേ ഞാൻ ഒന്ന് പറയട്ടെ നിങ്ങളുടെ ഇത് അങ്ങനെയാണല്ലോ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ എന്നാണല്ലോ പറഞ്ഞതല്ലേ അങ്ങനെയല്ലല്ലോ നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണോ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല അല്ലേ കടുവയുണ്ട് എവിടെ കടുവയുണ്ടെന്ന് ഞാൻ ഈ ഭാഗത്ത് ഇത് ചടക്കിയെക്കൊണ്ട് വനഭാവങ്ങളുടെ കടുവയൊക്കെ ഉണ്ടെന്ന് അറിയാം ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്യുന്നില്ല പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല അല്ലല്ലോ അത് ഞാൻ പറയുന്നത് ഇത് ഒന്നാമത് ജനങ്ങൾ വളരെ ഭീതിയോട് നിൽക്കുന്ന ഒരു അവസ്ഥ സാറേ ഞാനായിട്ട് വിളിച്ച് പറഞ്ഞതൊന്നും നല്ലത് ഇതിങ്ങനെ ഒരു പിന്നെന്താ ഒരു ന്യൂസുകാരോട് പോലും ഞാൻ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല എങ്ങനെ ഒരു ന്യൂസ് കൊടുക്കണമെന്നോ ഇങ്ങനെ ഞാനായിട്ട് ആവശ്യപ്പെട്ട ഒരു ന്യൂസുകളിൽ ഞാൻ കൊടുത്തിട്ടില്ല ഇത് കണ്ടിട്ട് ആൾക്കാർ ഇത് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കടുവടുത്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളാണല്ലോ അത് അയച്ചു കൊടുത്തത് പത്തക്കാർക്ക് അയച്ചു കൊടുത്തരാ പത്രക്കാരും ചോദിച്ചു പഠിക്കുകയാണ് ഞാൻ അയച്ചു കൊടുത്തല്ലേ നിങ്ങൾ ചോദിച്ചെങ്കിൽ അത് അയച്ചു കൊടുത്തത് നിങ്ങളാണോ നിങ്ങൾ കണ്ടു കണ്ടുപറഞ്ഞ അയച്ചു കൊടുത്തത് ഈ വരുന്ന ന്യൂസിലൊക്കെ കണ്ടത് നിങ്ങളാണോ അയച്ചു കൊടുത്തത് അല്ലേ അല്ലാതെ വിളിച്ചു ചോദിച്ചു വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്തു നിങ്ങൾ അയച്ചു കൊടുത്ത് വേറെ എവിടെയൊരു സാധനം നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു അല്ല അവരത് പറഞ്ഞു എഡിറ്റ് ചെയ്താന്ന് പറഞ്ഞു നിങ്ങൾ അല്ല അപ്പൊ അവർ ഓട്ടോമാറ്റിക് ആയിട്ട് വിശ്വസിക്കുന്നത് നിങ്ങൾ ഇവിടെ കണ്ട ഏതൊരു സാന്നിധ്യത്തിന്റെ കടുവ സാന്നിധ്യത്തിന്റെ പ്രശ്നങ്ങളെ ഞങ്ങൾക്ക് ഞങ്ങൾ ഇവിടെ കടുവനെ കണ്ടിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ കടുവയ്ക്ക് വെച്ചിട്ടുണ്ട് ഓടിച്ചു വിട്ടിട്ടുണ്ട് പല പ്രാവശ്യം പല വന്യമൃഗങ്ങൾ ആക്രമിച്ച നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട് അത് അതല്ല നിങ്ങൾ ഈ ഞങ്ങള് പുലിയും പുലിയും കടുവനും നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട് എങ്കിലും നിങ്ങൾ ചെയ്തത് എന്ന് പറയുന്നത് ഒരു ഒരു മലയോര മേഖലകളിലെ ജനതയെ മൊത്തം ആശങ്കയിലാക്കുന്ന ഒരു പരിപാടിയാണ് ആണോ അല്ലെ ഇത് ഇവിടെ ഇഷ്ടം പോലെ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട് നിങ്ങൾ പോകുന്നത് നിങ്ങൾ പ്രദേശത്ത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നതും അങ്ങനെയുള്ള ആൾക്കാരുള്ള സ്ഥലമാണോ നിങ്ങളിപ്പോ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവ് ആയിട്ട് നിങ്ങൾക്ക് കടുവ വന്നു നിന്നു നിങ്ങൾ അതിന്റെ ഫോട്ടോ എടുത്തു നിങ്ങൾ വീഡിയോ എടുത്തു അത് അയച്ചു നിങ്ങൾ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ തന്നെയാണ് സാധനങ്ങൾ വന്നിരിക്കുന്നത് അല്ലേ സംഭാഷണം അവർ റെക്കോർഡ് ചെയ്താൽ ഓഡിയോ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കാണിച്ചു ഓഡിയോ ക്ലിപ്പിലും നിങ്ങൾ പറയുന്നത് ശുദ്ധം അല്ലേ അല്ല ഞാൻ പറയുന്നത് ഈ പറയുന്നത് നിങ്ങൾ അവിടെ വന്നു അത് നിങ്ങൾ നിൽക്കുക ഞാൻ പറയട്ടെ ഇത് അത് കഴിഞ്ഞിട്ട് കിടന്നു രണ്ടാമത് വേറെ സ്ഥലത്ത് പോയിരുന്നു അങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത് ഓഡിയോ ക്ലിപ്പില അപ്പൊ ശുദ്ധം തോന്നിയാണ് നിങ്ങൾ ഓഡിയോ ക്ലിപ്പിലും പറയുന്നു അല്ലേ അല്ല ഞാൻ പറയുന്നു ഓഡിയോ ക്ലിപ്പ് ഓഡിയോ ക്ലിപ്പിലും നിങ്ങൾ ശുദ്ധം തോന്നിയാണ് പറയുന്നു കാണുമല്ലോ അത് ഫോൺ വിളിച്ച് ചോദിച്ചതാണ് നിങ്ങളെല്ലാം സംസാരിക്കണം ആ അപ്പൊ നിങ്ങൾ വെറുതെ നോളെ പറയണം ബേസിക്കലി അല്ലേപാട് നല്ല പൊതു ചോദിച്ചല്ല